ഇണക്കുരുവികളായി മമ്മൂട്ടിയും സുൽഫത്തും. ഒരിക്കലും പറയപ്പെടാത്ത മഹത്തായ പ്രണയകഥയെന്ന് ദുൽഖർ. മമ്മൂട്ടിയുടെയും സുൽഫത്തിന്റെയും 46-ാം വിവാഹ വാർഷിക ദിനത്തിൽ ആശംസകളുമായി dulquar salman. ഏറെ നാളുകൾക്കു ശേഷം മമ്മൂട്ടിയുടെ ഫോട്ടോ കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. ആശംസകളറിയിച്ച് ദുൽഖർ പങ്കുവച്ച കുറിപ്പാണ് ശ്രദ്ധ നേടുന്നത്. ഉമ്മയും പപ്പയും സന്തോഷകരമായ വിവാഹ വാർഷികം ആശംസിക്കുന്നു. നമ്മുടെ കൂട്ടായ ഹൃദയങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറത്തേക്ക് നിങ്ങളെ രണ്ടുപേരെയും സ്നേഹിക്കുന്നു എന്നാണ് ദുൽഖർ കുറിച്ചത്. ഏറ്റവും മനോഹരമായ ദമ്പതികൾ, ഒരിക്കലും പറയപ്പെടാത്ത ഏറ്റവും മഹത്തായ പ്രണയകഥ എന്നീ ഹാഷ്ടാഗുകളോടെയാണ് ദുൽഖർ ചിത്രം പങ്കുവച്ചത്. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം എന്ന ഗാനമാണ് ഇൻസ്റ്റഗ്രാം പോസ്റ്റിനൊപ്പം ദുൽഖർ നൽകിയത്. മലയാള സിനിമയ്ക്കകത്തെ മാതൃകാ ദമ്പതികളാണ് മമ്മൂട്ടിയും സുൽഫത്തും. 1979 മെയ് 6-നാണ് മമ്മൂട്ടിയും സുൽഫത്തും വിവാഹിതരായത്. കഴിഞ്ഞ 46 വർഷമായി മമ്മൂട്ടിയുടെ സിനിമാ കരിയറിലും വ്യക്തിജീവിതത്തിലുമെല്ലാം താങ്ങും തണലുമായി കൂടെ തന്നെയുണ്ട് സുലു എന്ന sulfath. മഞ്ചേരിയിൽ അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുന്ന കാലത്താണ് mammootty സുൽഫത്തിനെ വിവാഹം ചെയ്യുന്നത്. വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച അറേഞ്ച്ഡ് മാരേജ്. അതിനുശേഷമാണ് mammootty മലയാളത്തിലെ തിരക്കുള്ള നടനായി മാറിയത്.